Sally Rose ചാനലിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മറ്റൊരു കട്ടിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ മിക്കപ്പോഴും തന്നെ എൻ്റെ അളവിലുള്ള ഡ്രസ്സാണ് തയ്ച്ച് നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ ചിലതൊക്കെ വെറൈറ്റി കാണിക്കാറുണ്ട്. ഇന്ന് എനിക്കൊരു 42 ചെസ്റ്റ് അളവുള്ള, ശ്രദ്ധിക്കണേ, 42 ബോഡിയിൽ നിന്ന് 42 ചെസ്റ്റ് അളവുള്ള ഒരു ചുരിദാറിൻ്റെ മെഷർമെൻറ്റ്സാണ് ഞാൻ നിങ്ങൾക്ക് വരച്ച് കാണിക്കുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ഓർക്കണേ. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഇങ്ങോട്ട് തൽക്കാലം ഒന്ന് കുറിച്ച് കാണിക്കാം. ബോഡിയിൽ നിന്ന് എടുത്ത ചെസ്റ്റ് അളവ് 42. ഇത് ബസ്റ്റ് അളവ് 44 ഉണ്ട്. അതുപോലെ തന്നെ ഇത് ചെസ്റ്റ്, ഇത് ബസ്റ്റ്. വേസ്റ്റ് അളവ് 39 ഉണ്ട്, 39. പിന്നെ ഹിപ്പ് 46 ഇഞ്ചുണ്ട്. ഇതാണ് അളവ്. 42 ചെസ്റ്റ്, 44 വേസ്റ്റ്, 39 ഹിപ്പ് 46. ഷോൾഡർ എന്ന് പറയുന്നത് 18 ഇഞ്ചാണ്. ഷോൾഡർ 18 ഇഞ്ച്. ഇപ്പോൾ ഇത് വെച്ച് നമ്മൾ കട്ടിങ്ങിലേക്ക് പോവുക. അപ്പോൾ ശ്രദ്ധയോടെ ഇരുന്നോണം. ഒരു സാധാരണ വി നെക്ക് ചുരിദാറിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ നെക്കിൻ്റെ വിഡ്ത്തും ലെങ്തിനും അല്ല ഇപ്പോൾ ഇവിടെ ഒത്തിരി പ്രാധാന്യമില്ല. ഇല്ലെന്നല്ല, എപ്പോഴും വിഡ്ത്തും നെക്കിൻ്റെ വിഡ്ത്തും ലെങ്തും തമ്മിലുണ്ടെങ്കിലും ഇത് വി നെക്ക്, സാധാരണ വി നെക്കാണ്. വി നെക്കിൽ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത, അപ്പം വീതി എടുത്തിട്ട് അതിൻ്റെ 1 ഇഞ്ചോളം ലേസ് മുമ്പോട്ട് നിൽക്കത്തക്ക രീതിയിൽ നമ്മൾ കോളർ പിടിപ്പിക്കുന്നതിന് പകരം ലേസ് പിടിപ്പിച്ച് ചെയ്യാനുള്ളതാണ് നമ്മളെടുക്കുന്നത്. അപ്പം 42 ചെസ്റ്റുള്ള ആൾക്ക് വിഡ്ത്ത് എടുക്കുന്ന ഞാൻ 4ആണ്. എന്താ വിഡ്ത്ത് 4 എടുക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം ഇവിടെ 1 ഇഞ്ച് ഇങ്ങോട്ട് കയറി വരും, ലേസാ 1 ഇഞ്ചിൽ കയറി വരുന്നത് കേട്ടോ, അത് ഓർത്തോണേ. അങ്ങനെ നമ്മൾ 4 ഇഞ്ച് വിഡ്ത്ത് എടുക്കുന്നു. ഇറക്കം എന്ന് പറയുന്നത് 8.5 ഇഞ്ചാണ് എടുക്കുന്നത്. 8.5 ഇഞ്ച് ഇറക്കം എടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് അര ഇഞ്ച് അകത്തി ഇവിടെ നിന്ന് കൃത്യം അര ഇഞ്ചിൽ ഇവിടെ ഒരു മാർക്ക് ചെയ്യും. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ ഈ ലൈന് വരയ്ക്കുന്നത്. ഇങ്ങനെയാണ് വി കഴുത്ത്. ഇപ്പം ഞാൻ ഇവിടെ കട്ട് ചെയ്യത്തില്ല, വി കഴുത്ത് വരുന്നത്. ഇനി നമുക്ക് ഷോൾഡറാണ്. ഷോൾഡർ മൊത്തം ഷോൾഡർ 18 ഇഞ്ചുണ്ട്. അപ്പം അതിൻ്റെ പകുതി 9 ഇഞ്ചാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഇവിടെ വേണ്ടത്. ശരിക്കും 9 ഇഞ്ചാണ്. പക്ഷേ ഈ ഇത്തരം ചുരിദാർ വെട്ടുമ്പോൾ ഈ വീനെക്ക് 8.5 ഇഞ്ചിൽ അതുപോലെ 4 ഇഞ്ച് അകത്തി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ 9 ഇഞ്ചും വേണം. 9 ഇഞ്ച് വേണ്ട, നമുക്ക് 9 എന്നുള്ളത് ഒരു 7.75 റെഡ്യൂസ് ചെയ്യാം. 8ലും താഴെ കേട്ടോ, കറക്റ്റ് 8 വേണ്ട, 8ലും താഴെ 7.75 നമ്മൾ മെഷർ ചെയ്യുന്നു. ഷോൾഡറിൻ്റെ വിഡ്ത്ത് 7.75 കൊടുക്കുന്നു. അപ്പം അപ്പോൾ നമുക്ക് ഈ താഴേക്കുള്ള ഇറക്കവും എത്ര കൊടുക്കണം? 7.75 തന്നെ കൊടുക്കുന്നു. അപ്പം നിങ്ങൾ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. ടോട്ടൽ 18 9 ഇഞ്ചാണ് വേണ്ടത്. കോളർ നെക്ക് എന്തെങ്കിലുമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ, അതായത് വി കോളറോ റൗണ്ട് കോളറോ കോട്ട് കോളറോ അങ്ങനെ ഏത് കോളർ നെക്ക് എടുത്താലും നമ്മൾ എത്ര എടുക്കണമായിരുന്നു? 18 ഇഞ്ചും 18-ൻ്റെ പകുതിയായ 9 എടുക്കണമായിരുന്നു. ഇത് നമ്മുടെ നെക്ക് തുറന്ന് താഴേക്ക് ഇറക്കത്തിലെടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ 9നെ 1 ഇഞ്ചും കുറച്ച് ഒരു കാലിഞ്ചൂടെ കുറച്ചു. അപ്പം നമുക്ക് എത്ര എടുത്തു? 7.75. ആ 7.75 തന്നെ ഞാൻ താഴേക്ക് മെഷർ ചെയ്തു. എന്നിട്ട് നമുക്ക് ഇത് തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം. ഇനി ആ 7.75 നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ മുന്നോട്ട് വരയ്ക്കുന്നു. ഇത്രയും വരെ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് ഇനി അടുത്തുള്ളത് ഇനിയും സ്ലോപ്പാണ്. സ്ലോപ്പ് നമുക്ക് നിർബന്ധമായും 0.5 ഇഞ്ച് കൊടുക്കാം. ചിലർക്ക് 0.5 ഇഞ്ചിൽ കൂടുതൽ കൊടുക്കാം, ചിലർക്ക് കാലിഞ്ചൊക്കെയാണ്. എങ്കിലും ഇത് 2 പീസാണ്. ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. ലൈനിങ് തുണിയുടെ 2 പീസ് ഒരുപോലെ കട്ട് ചെയ്തിട്ടേക്കുക. ഇവിടെയാണ് ഓപ്പണ്, ഇവിടെ ഫോൾഡഡ് സൈഡാണ് കേട്ടോ. ഇങ്ങനെ പറയുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു, അയ്യോ ടീച്ചറെ പല വീഡിയോ കണ്ടു, പക്ഷേ തുണി മടക്കുന്ന അറിയത്തില്ലായിരുന്നു, ടീച്ചറിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് തുണി മടക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് പറഞ്ഞൊരു 1000 നന്ദിയും പറഞ്ഞൊരു കൊച്ച് കമൻറ്റ് ഇട്ടേക്കുന്ന കണ്ടോണ്ടാണ് വീണ്ടും ഞാനിതെടുത്ത് പറയുന്നത്. അപ്പം നമുക്കിനിയും വേണ്ടത് ഈ 7.5 7.75-ൻ്റെ പകുതി നമ്മൾ ഒരു മാർക്ക് ചെയ്യുന്നു. ഇനി ചെസ്റ്റ് റൗണ്ടാണ്. ചെസ്റ്റ് റൗണ്ട് കാണാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബോഡിയിൽ നിന്നെടുത്ത ചെസ്റ്റ് മെഷർമെൻറ്റ് ഏതാണോ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂടെ കൂട്ടണം. അപ്പം 42ഉം 4ഉം എത്ര? 46. 46-ൻ്റെ 1/4. അപ്പം എത്ര വരും? 12, 48. അപ്പം 11.5. 11.5 നമുക്ക് ഇവിടെ അളവ് വരും. 11.5. ഇവിടം വരെ നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടോ? 11.5. അവിടെ നിന്ന് 2 ഇഞ്ച്, തുടക്കക്കാർ 2 ഇഞ്ച് തന്നെ സീമിട്ടോ. നന്നായിട്ട് പഠിച്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് 1.5 ഇഞ്ചായിട്ട് കുറയ്ക്കാം. ഇത്രയും വരെ ഇപ്പോൾ ഈ എഴുതിയേക്കുന്നത് കൊണ്ട് അയ്യോ അതല്ല എനിക്കറിയത്തില്ല അത് പോയെന്ന് പറഞ്ഞാൽ കരഞ്ഞ് കാറിക്കൊണ്ട് വരരുത്. ഒന്ന് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള മെഷർമെൻറ്റ്. ഇത് 1.5 2 ഇഞ്ച് സീമും കൊടുത്തു. ഇവിടെ സംശയങ്ങളില്ലല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർത്ത് നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് വേണമെങ്കിലും വരയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രഞ്ച് കയറ് വെച്ച് നമുക്ക് വരയ്ക്കാം. കണ്ടോ, ഫ്രീ ഹാൻഡായിട്ട് നമ്മൾ മെഷർമെൻ്റ് എല്ലാം അടയാളപ്പെടുത്തി. ഇത്രയും വരെ സംശയങ്ങളൊന്നുമില്ലല്ലോ. ഇനി നമുക്കുള്ളത് ഈ വേസ്റ്റ് നമ്മുടെ ഷേപ്പില്ലേ, നമ്മുടെ ശരീരത്തിൻ്റെ ചെസ്റ്റ് കഴിഞ്ഞ് താഴോട്ടുള്ള ആ ഷേപ്പ് എന്ന് പറയുന്നത് നമുക്ക് 14.5 ഇഞ്ചിലോ 15-ലോ അടയാളപ്പെടുത്താം. 14.5-ലോ 15 ആയാലും ഇവിടെ നോ പ്രോബ്ലം, ഒരു പ്രശ്നവുമില്ല. പിന്നെ സ്ലിറ്റ് ശ്രദ്ധിക്കണം. സ്ലിറ്റ് ഇച്ചിരി ഇറങ്ങിക്കിടന്നാൽ മതി എന്നുണ്ടെങ്കിൽ 21 വരെ ആക്കാം. അതിൽ താഴെയാക്കിയാൽ അഴുക്കെന്ന് ഞാൻ ഒന്നിനും കൊള്ളത്തില്ല. ഡ്രസ്സ് തയ്ച്ചിട്ടാൽ എന്തെങ്കിലും ഒരു ഷേപ്പ് വേണ്ടേ, 21 എടുത്താൽ മതി. ഇനി ഇച്ചിരി 20.5-ഓ 20-ഓ ആണേലും നോ പ്രോബ്ലം കേട്ടോ. 19.5 മുതൽ ഇവിടെ വേണം നമുക്കെടുക്കാം. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ 19-ൽ ചെയ്യുന്നവരുണ്ട്. അവർക്ക് അവരുടെ ജീൻസിൻ്റെ അത്രയും വരെ ഓപ്പണായി കിടക്കുന്ന അവർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് 19 എടുക്കാം. 19.5, 20, 20.5ഒക്കെ, 21 നല്ല ഇറക്കത്തിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ വേസ്റ്റാണ്, നമ്മുടെ ഷേപ്പ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ 39ആണ്. 39-ൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടുമ്പോൾ എത്ര? 41. 41-ൻ്റെ നാലിലൊന്ന് എത്ര വരും? 14 40, 10.25. ആ 10.25-ൽ നമ്മൾ അടയാളപ്പെടുത്തി കണ്ടല്ലോ. അവിടെ നിന്നും നമുക്ക് എത്ര വേണം? 2 ഇഞ്ച് നമ്മൾ സീമും കൊടുത്തു. ഈ ലൈൻ അങ്ങ് വരച്ചേക്കാം. ഇതിന് ഈ നമ്മളിവിടെ വരയ്ക്കുന്ന ഈ ലൈനിന് പറയുന്ന പേര്, ഇത് വെറുതെ വരയ്ക്കുന്നത്, ഇതിൻ്റെ വരേണ്ടൊന്നും ആവശ്യമില്ല, ജസ്റ്റ് കാണിച്ചെന്ന് മാത്രം. ഇതിനെ വിളിക്കുന്ന പേരെന്നാരോ ചെസ്റ്റ് റൗണ്ടെന്ന്. ഇത് നമ്മുടെ വേസ്റ്റ് റൗണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഹിപ്പ് റൗണ്ട് വേണം. ഹിപ്പ് റൗണ്ടും നമുക്ക് എത്ര ഹിപ്പ് കിട്ടിയിരിക്കുന്നത്? 46. അതിൻ്റെ കൂടെ അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാനിത് പറഞ്ഞപ്പോൾ ആരോ ചോദിച്ചായിരുന്നു ഇത് 4ഉം ഇത് 2ഉമാണോ അതെന്താന്നൊക്കെ ചോദിച്ചിരുന്നു. അതിനൊക്കെ ഞാൻ എന്നാ ചെസ്റ്റ് എന്ന് പറയുമ്പം നിങ്ങൾക്കറിയാം, ചെസ്റ്റ് കഴിഞ്ഞാണ് ബസ്റ്റൊക്കെ വരുന്നത്. ആ ഭാഗത്തൊക്കെ അളവൊക്കെ കൂടുതൽ വേണം. അതുകൊണ്ടാണ് നമ്മൾ 4 കൂട്ടുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ കൂടെ മാത്രമേ 4 അല്ലെ 5 കൂട്ടത്തുള്ളൂ. ബാക്കിയുള്ള മെഷർമെൻറ്റുകളുടെ കൂട്ടത്തിൽ എപ്പോഴും 2 നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് കിട്ടിക്കഴിഞ്ഞു. ഇനി ഹിപ്പ് 46 2 48, 48-ൻ്റെ നാലിലൊന്ന് 12 4 12 അല്ലേ? അപ്പം നമുക്കെത്ര കിട്ടി? 12. 12-ൽ നമ്മൾ മെഷർമെൻറ്റ് കൊടുത്തു. ഇത് തുടക്കക്കാർ ഓർക്കണം, ഇവിടെ ഒറ്റ ഇഞ്ച് സീം അലവൻസ് കൊടുക്കാവൂ. ഇവിടെ എല്ലാം 2ഓ 1.5ഓ എത്ര കൊടുത്താലും സ്ലിറ്റ് ഇടുന്ന ചുരിദാറിനാണെങ്കിൽ ഇവിടെ എത്രയേ കൊടുക്കാവൂ? ഒറ്റ ഇഞ്ച് കൊടുക്കാവൂ. അപ്പം നമുക്കതും കൂടി ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കാം. ഇവിടെ വരയ്ക്കുമ്പോൾ നിങ്ങൾ ഈ പോയിന്റ് ഒന്ന് ഒരു ഇൻറ്റു ചിഹ്നം ഇടാൻ മറക്കല്ലേ. നമുക്കിവിടെ ഒരു കട്ട് കൊടുക്കണ്ട, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? ഇനി ഇവിടെ ഒരു ചെറിയ കാര്യം പറഞ്ഞുതരാം. അപ്പം ഒരു പക്ഷേ 44 ചെസ്റ്റൊക്കെ ഉള്ളവർക്ക് അതിന് ആനുപാതികമായിട്ട് ബസ്റ്റ് സൈസൊക്കെ കാണും. അപ്പം ഇവിടെ ഒരു സ്വല്പം തുണി കൂടുതലില്ല എങ്കിൽ നമ്മളത് ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ കാണിക്കാവേ. ഇതാ യഥാർത്ഥ മെഷർമെൻറ്റ്. ഇങ്ങനെയും ഇങ്ങനെയുവാ, ഇങ്ങനെയാണ് തയ്ച്ച് ശരിക്കും പോകുന്നത്. ഇത് കണ്ടോ? ഇനി ഈ പോയിൻറ്റും ഈ പോയിൻറ്റും കൂട്ടിച്ചേർത്തു, ഇതും ഇതും കൂട്ടിച്ചേർത്തു. ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ പോയിന്റ് ആക്കല്ലേ, ഇതിങ്ങനെ ഒരു ഇങ്ങനെ കേർവായിട്ട് പോകണം. ഈ ഷേപ്പ് നിങ്ങൾ നോക്കിക്കേ, ഇതുണ്ട് ഇവിടെ കൂടി വന്നിട്ട് ഇങ്ങനെ കുറഞ്ഞതല്ലേ. പക്ഷേ ഇവിടെ ബ്രസ്റ്റിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ ശരിക്കും 10.5 11 ഇഞ്ച് താഴെയാണ് വരുന്നത്. ബ്രസ്റ്റിൻ്റെ സൈസ് 11 കൊടുക്കാം നമുക്ക്.
11 പറയുന്നത് ഇവിടെ വരും. കണ്ടോ, ഇവിടെ വരുമ്പോൾ ശരിക്കും ഇവിടെ കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് നേരെ ഇറുകി അങ്ങ് വരികയല്ലേ, താന്നല്ലേ വരുന്നത്. അങ്ങനെ വരാൻ പാടില്ല. ആർക്ക്? ബസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക്. അത് ചെസ്റ്റ് 42 ആയവർക്കെന്നല്ല, ചെസ്റ്റ് 32 ഉള്ളൂ എങ്കിലും ആനുപാതികത്തിൽ കൂടുതൽ, അല്ലെങ്കിൽ ചെസ്റ്റും ബസ്റ്റും തമ്മിലൊരു മൂന്നിഞ്ചും അതിന് മേളിലും വ്യത്യാസം വന്നാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൂടെ നിങ്ങൾ ഓർക്കണം. അതെന്താ ഇവിടെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇവിടെ ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നമുക്ക് ഹിപ്പ് സ്കെയിലുണ്ടല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്നത്, ആ ഹിപ്പ് സ്കെയിൽ വെച്ച് മെഷർമെൻറ്റ് കൊടുത്താൽ മതി. ഹിപ്പ് സ്കെയിൽ കണ്ടോ, ഇത് അപ്പോൾ ഷേപ്പ് എങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടാണോ വരുന്നത്? നമ്മൾ സ്ലീവ് തയ്ക്കുമ്പം ദേ ഇങ്ങനെ തയ്ക്കുന്നത്. നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ക്കുമ്പം നമ്മുടെ കാലിനുള്ളിലെ തുടയുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഷേപ്പ് ഇങ്ങനെയാണ് കൊടുക്കുന്നത് അല്ലേ? ഇത് നേരെ തിരിച്ചല്ലേ? അപ്പം നമ്മൾ സ്കെയിൽ ഇങ്ങനെ പിടിക്കണം. കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ഈ പോയിന്റും ഈ പോയിന്റും ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്, ഇങ്ങനെ കൊടുക്കും. അപ്പം നമ്മൾ നോക്കിക്കേ, ഇത്രയേ ഉള്ളൂ ഇല്ലേ? ഒരു കാലിഞ്ചിൻ്റെ വ്യത്യാസം, ഒരു അരയ്ക്കും കാലിനും ഇടയ്ക്കുള്ള വ്യത്യാസമേ വരുന്നുള്ളൂ. ഇങ്ങനെ കൊടുക്കുക. അതുപോലെ തന്നെ ഔട്ടർ ഇതും ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നു. ഇച്ചിരി പുറത്തോട്ട് വരും, കൂട്ടണ്ട. ഇവിടെ വരുമ്പോൾ ഒരു സ്വല്പം കൂടെ കൂട്ടി നമുക്കിങ്ങനെ ചെയ്താൽ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് പോകാതിരിക്കും, വൃത്തിയായിട്ടിരിക്കും. ഇനി നിങ്ങൾക്കറിയാനുള്ള മറ്റൊരു കാര്യം, ഇത് ചുരിദാർ ഞാൻ 45 നീളം ഇറക്കമെടുത്തിരിക്കുന്നത്. എപ്പോഴും ലൈനിങ് തുണി നല്ല തുണിയേക്കാൾ 2 ഇഞ്ച് തൊട്ട് 3 ഇഞ്ച്, 2ഓ 3ഓ 4 വരെയും കുറച്ചാലും കുറ്റമില്ല കേട്ടോ. ഒപ്പത്തിനൊപ്പം നിൽക്കല്ലേ, 1 ഇഞ്ചല്ല 2 ഇഞ്ചെങ്കിലും കുറഞ്ഞിരിക്കട്ടെ. ഇനി നമുക്ക് അപ്പോൾ ഇതിന് ഞാൻ ആകെ എടുത്തിരിക്കുന്ന ഇറക്കം എന്ന് പറയുന്നത് 44 ഇഞ്ച് ഇറക്കത്തിലാണ് ഈ തുണി എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഇനിയും നിങ്ങൾക്ക് പലർക്കും വരാനുള്ള സംശയം ചുരിദാറിൻ്റെ ബോട്ടമാണ്. ചുരിദാറിൻ്റെ ബോട്ടത്തിന് എത്ര വിടുത്തെടുക്കണം, ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കഴുത്തിൻ്റെ അകലം എത്ര വേണം, ഇറക്കം വേണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ധരിക്കുന്നവരുടെ ഇഷ്ടങ്ങളാണ്. ഒരു പക്ഷേ 42 ചെസ്റ്റുള്ളവർക്ക് ഒരുവിധം ഹിപ്പ് സൈസും വലിപ്പമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് വീതി, ഇച്ചിരി വീതി വേണമെന്നുള്ളതാണ്. പക്ഷേ ചെറുപ്പക്കാർ പിള്ളേരാണെങ്കിൽ വണ്ണം ഉണ്ടെങ്കിൽ പോലും അവർക്കങ്ങനെ ഒത്തിരി വീതി ഇഷ്ടമില്ലായിരിക്കും. അപ്പോൾ ഏറ്റവും മാക്സിമം വീതി എന്ന് പറയുന്നത് നമ്മൾ ഈ സ്ലിറ്റ് തയ്ക്കാനെടുക്കുന്ന ഇവിടുത്തെ വണ്ണമില്ലേ, ആ കറക്റ്റ് വണ്ണം മതി. അതിൽ കുറയ്ക്കരുത്, ആ കറക്റ്റ് വണ്ണമാണ്. നമ്മൾ എത്രയായിരുന്നു എടുത്തിരുന്നത്? നമുക്ക് മൊത്തം കിട്ടിയേക്കുന്നത് 13 ഇഞ്ചാണ് അല്ലേ? 12ഉം 1ഉം 13 ഇഞ്ചാണ്. അപ്പം ഏത് പ്രായക്കാർക്ക് തയ്ച്ചാലും ഈ ഡ്രസ്സിൻ്റെ ആനുപാതികമായ വലിപ്പം എന്ന് പറയുന്നത് എത്രയാണ്? 13ആണ്. പക്ഷേ ഇച്ചിരി പ്രായമൊക്കെ ഉള്ളവർക്കും ഈ ഇവിടെ ഇങ്ങനെ തുറന്ന് കിടക്കാതിരിക്കാൻ വേണ്ടി നമുക്കിവിടുന്ന് 1 ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കാം. അപ്പോൾ എത്രയായി? 14 ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തി. ഇനി എന്ത് ചെയ്യണം? 14 ഇഞ്ചും ആ 14 ഇഞ്ചും ഇതും കൂടെ ചേർത്ത് വരച്ചാൽ നമ്മളുടെ ചുരിദാർ റെഡി. ഇനിയും കട്ട് ചെയ്താൽ മാത്രം മതി. ഇനിയും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. ഫ്രണ്ട് നെക്ക് നമുക്ക് കുഴിച്ചു വരയ്ക്കണം. ഫ്രണ്ട് നെക്ക് കുഴിച്ചു വരയ്ക്കാൻ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടത്, സാധാരണക്കാർ എന്നും തയ്ക്കുന്നവർ സ്ഥിരം പെട്ടെന്നങ്ങ് തയ്ക്കും. ഇത് എത്ര ഉണ്ടെന്ന് നോക്കി, 1.75. ഈ 1.75 കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് ചെസ്റ്റ് സൈസും ഈ ആം ഹോളിൻ്റെ ഈ ഡെപ്തും തമ്മിലുള്ള ബന്ധമൊക്കെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വിശദമായിട്ട് ഇട്ട് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കണം കേട്ടോ, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. ഈ അകലം 1.75 എപ്പോഴാണെന്നറിയാവോ? ചെസ്റ്റ് സൈസ് കൂടുമ്പോൾ അകലം കൂടും. അതായത് ചെസ്റ്റ് സൈസ് ഡിവൈഡഡ് ബൈ 12 എന്നുള്ളതാണ് കണക്ക്. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 12. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര വരണം? 42 ഡിവൈഡഡ് ബൈ 12. അതാണ് നമ്മൾ ഈ അടയാളപ്പെടുത്തിയേക്കുന്നത്. ഇനി നമ്മൾ അങ്ങനെ ചെയ്തിട്ട് നോക്കിയാലും കറക്റ്റാണ്, ഇങ്ങനെ നോക്കിയാലും കറക്റ്റാണ് കണ്ടോ. ഇനി നമുക്ക് എന്ത് വേണം? ഈ രണ്ടെന്നുള്ളത് നമുക്ക് 1 ഇഞ്ചിലേക്ക് താഴ്ത്തണം. 1 ഇഞ്ചിലേക്ക് താഴ്ത്തി നമ്മളിവിടെ ഇങ്ങനെ ഒരു കേർവ് ഇത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ മിഡ് പോയിന്റില്ലേ, മിഡ് പോയിന്റിൻ്റെ മുകളിൽ തന്നെ ഒരു സ്വല്പം അകത്തോട്ടെടുത്ത് നമുക്ക് ഈ ഒന്നിലൂടെ കൊണ്ടുവന്ന് നമ്മുടെ ഈ ലൈനിലേക്ക് കൂട്ടിച്ചേർത്താൽ മതി. ഇതായിരിക്കും നമ്മുടെ ഏത് ഫ്രണ്ട് ആം ഹോൾ നമ്മൾ കുഴിച്ചു വെട്ടാൻ പറയല്ലേ, അതിതായിരിക്കും. ഇത്രയും തന്നെ എടുത്ത് കളയണം. എങ്കിൽ മാത്രമേ ഇവിടെ ചുളുക്കമില്ലാതെ ചുരിദാർ ഇരിക്കത്തുള്ളൂ. ഇനി സംശയമൊന്നുമില്ലല്ലോ. അതുപോലെ നമുക്ക് ഈ നെക്കും നമുക്കിവിടെ നിന്ന് നെക്കല്ല സ്ലോപ്പ് എത്ര ഇഞ്ചാണ് പറഞ്ഞേക്കുന്നത്? 1/2 ഇഞ്ച്. അതും ഒരു സംശയവും കൂടാതെ കട്ട് ചെയ്യണം. ഇപ്പോൾ തന്നെ ഒരു കാര്യം പറയാം, ഞാൻ പറഞ്ഞായിരുന്നു കോളർ നെക്കുകൾ ഏത് തയ്ക്കുമ്പോഴും ഈ 1/2 ഇഞ്ച് എന്നുള്ളത് 3/4 തൊട്ട് 1, 1.25 വരെ നമുക്ക് സ്ലോപ്പ് കൊടുക്കാം. ഇത് സദാ ആയതുകൊണ്ടാണ് ഞാൻ എന്ത് കൊടുത്തേക്കുന്നത്, 1/4 ഇഞ്ച് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ സംശയമില്ലല്ലോ, വെട്ടുക തയ്ക്കുക കേട്ടല്ലോ. അപ്പം ഞാൻ ഈ അളവിൽ ഇപ്പോൾ ഇത് വെട്ടുന്നില്ല, കാരണം ഇത് എൻ്റെ ചുരിദാറിൻ്റെ ലൈനിങ്ങാണ്. ഞാൻ എൻ്റെ അളവിൽ നല്ല തുണി വെട്ടിയത് നിങ്ങൾ കണ്ടു കാണും. അത് വെച്ച് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് തയ്ക്കും. ഓക്കെ, അപ്പം 42കാർക്ക് ഒരു എളുപ്പമായിക്കോട്ടെ, അവരെ മുഷിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞാനിതൊന്ന് പറഞ്ഞു തന്നേ ഉള്ളേ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ.